എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, എങ്കിലും നമ്മൾ വിഷയത്തിലോട്ട് വരാം. വെളിയിൽ തകൃതിയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മളെ നാട്ടിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം ഹിജാബാണല്ലോ അല്ലെ? എറണാകുളത്തുള്ള ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയെ ഹിജാബ് ഇട്ടതിന്റെ പേരിൽ ആ സ്കൂളിൽ നിന്ന്, അതായത് ഹിജാബ് ഒഴിവാക്കി വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ സ്വീകരിക്കും, ഹിജാബ് ഇട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് TC വാങ്ങി പോവാം. ഇത് നടക്കുന്നത് നമ്മളെ കൊച്ചു കേരളത്തിലാണ്. വളരെ സങ്കടപരമായ കാര്യം തന്നെയാണ്. പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇസ്ലാമിൽ സ്ത്രീകൾക്ക്, ഞാനൊരു പണ്ഡിതനല്ല, പക്ഷെ എനിക്കുള്ള അറിവ് വെച്ച് പറഞ്ഞു തരാം, സ്ത്രീകളൊരു ഔറത്താണ്. അതായത് ഹിജാബ് ഇട്ട്, അതായത് തലമുടി വെളിവാക്കി നടന്നു കഴിഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അവര് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കില്ല എന്നാണ്. ഇതിന്റെ കാര്യഗൗരവം ആർക്കും അറിയില്ല. ഇപ്പൊ ആ സ്കൂളിൽ നിന്ന് ഹിജാബ് ഇട്ടതിന്റെ പേരിൽ ആ ഹിജാബിനെതിരെ ആകെ 150-ഓ 160 കുട്ടികളിൽ ആകെ ഒന്നോ രണ്ടോ മൂന്നോ വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ അവിടുന്ന് TC വാങ്ങി പോയുള്ളൂ എന്നുള്ളൊരു ന്യൂസ് നമ്മൾ എല്ലാവരും കണ്ടു. വളരെ ഖേദകരം. ഹിജാബിന്റെ തീവ്രത അതിന്റെ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ഇപ്പോഴുള്ള സമൂഹത്തിന് അറിയുന്നില്ല. അതായത് ഇപ്പോഴുള്ള രക്ഷിതാക്കൾക്കൊന്നും ഇതിനെക്കുറിച്ചുള്ള കാര്യഗൗരവം അറിയുന്നില്ല. ആ ഹെഡ് മാസ്റ്റർ ആണെങ്കിലോ അവര് ഇതേപോലെ ഹിജാബ് ഇട്ട് അവരെ മതത്തിന്റെ അതെല്ലാ പൈതൃകങ്ങളും പാലിച്ചുകൊണ്ടാണ് അവര് ഇതിന് ചോദ്യം ചെയ്യുന്നത്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ മാത്രം അവരെ ആചാരങ്ങളൊന്നും ഇല്ലായ്മ ചെയ്യാനുള്ള, എന്താ പറയാ, വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ, വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ക്രിസ്ത്യൻസിന് അവരുടെ ശിരോവസ്ത്രം എല്ലാം ഇട്ട് കഴിഞ്ഞാൽ അവർ ദൈവത്തിന്റെ മണവാട്ടി, ആ ഒരു അവർ വിശ്വാസം കൊണ്ട് ആരെയും വിശ്വാസത്തെ നമ്മൾ ചൂഷണം ചെയ്യുന്നില്ല. പക്ഷെ ഇസ്ലാമിൽ ഈ ഹിജാബ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഹിജാബ് ഇട്ട എല്ലാവരും ദൈവത്തിന്റെ മണവാട്ടി, അതായത് ഒരു വിഭാഗത്തിന് മാത്രമല്ല, സ്ത്രീകൾക്കൊക്കെ ഒരേ സ്ഥാനം തന്നെയാണ് ഇസ്ലാമിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ ഒരു, അതായത് നബി തങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയൂല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ കാര്യഗൗരവം എടുക്കുക. ഇപ്പൊ താൽക്കാലിക നമ്മളെ ഇപ്പൊ സിഖുകാരായിക്കോട്ടെ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, അവരൊക്കെ അവരെ ആചാരങ്ങൾ അവർ മുറുകെ പിടിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ വിശ്വാസങ്ങളെ എന്തിനാണ് ഇല്ലാതാക്കുന്നത്? നമുക്കും അതുപോലെ മുറുകെ പിടിച്ചൂടെ? മുറുകെ പിടിക്കണം. ആ സ്കൂളിൽ കേവലം 160 180 മുസ്ലിം കുട്ടികൾ ഉണ്ടായിട്ട് ആകെ ആ ഒരു സംഭവത്തിന് പ്രതിഷേധിച്ചിറങ്ങിയിരിക്കുന്നത് വെറും 3 ആളുകൾ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ നിശബ്ദമായി നിന്നു.
എന്തുകൊണ്ട്? അപ്പൊ നമ്മളൊക്കെ വിശ്വാസം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ക്രിക്കറ്റിൽ ഹർഭജൻ സിംഗ് ഉണ്ട്. ഹർഭജൻ സിംഗ് കളി വിക്കറ്റ് എടുത്ത സന്തോഷത്തിൽ എന്ത് ചെയ്തു? ഹർഭജൻ സിംഗ് ചാടി കളിച്ചു. ആഘോഷത്തിൽ എന്ത് ചെയ്തു? തലയിലുള്ള തൊപ്പി ഒന്ന്, സിഖുകാരെ ശിരോവസ്ത്രമാണല്ലോ ഇങ്ങനെ തലയിൽ കെട്ട്, ആ ഒരു ഇവിടെ ഫ്രണ്ടിലൊരു ഉണ്ടല്ലോ തൊപ്പി, ആ തൊപ്പി എന്ത് ചെയ്തു? ഹർഭജൻ സിംഗ് ആഘോഷത്തിനെടുത്ത്. അതിന്റെ പേരിൽ എന്ത് ചെയ്തു? ഹർഭജൻ സിംഗിനോട് അവരെ ആചാരത്തിലുള്ള അവരെ ഉയർന്ന പണ്ഡിതന്മാരെന്ത് ചെയ്തു? പരസ്യമായിട്ട് സിഖുകാരോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വരുന്നത്, ഒരു കളിയിൽ പോലും അല്ലെങ്കിൽ ഓരോ വിഭാഗക്കാരും അവരെ ആചാരങ്ങൾ പിൻപറ്റുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ഒരു വിഭാഗത്തെ മാത്രം ഒറ്റപ്പെടുത്തുന്നു? ഇങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ എന്തിനു മൗനം നടിക്കുന്നു? വളരെ സങ്കടകരമായ കാര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തില് എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുക, പിൻപറ്റുക, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? കുറിയിടുന്നവന് കുറിയിട, തൊപ്പിടുന്നവന് തൊപ്പിട, തട്ടിടുന്നവന് തട്ടിട, എല്ലാവർക്കും അവരവരുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ പറ്റും. അതാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. അപ്പം എല്ലാവർക്കും എല്ലാം ചെയ്യുന്നുണ്ട്. ആ സ്ത്രീ കേവലം ആ ഹെഡ് മാസ്റ്റർ എന്നുള്ള സ്ത്രീ എന്ത് ചെയ്യുന്നത്? അവർ ആ ശിരോവസ്ത്രം ഇട്ടിട്ടാണ് ഇതിനെ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഇസ്ലാമിന്റെ പരമായിട്ട് ശിരോവസ്ത്രം എന്നുള്ളത് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, അത് ഒഴിവാക്കുന്നവരെ, തലമുടി കാണിക്കുന്ന സ്ത്രീകൾക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയൂല എന്നാണ് ഉള്ളത്. അപ്പൊ ഞാൻ വളരെ ലാഗാക്കി വീഡിയോ ചെയ്യുന്നില്ല. അപ്പം ഇതിങ്ങനെ കണ്ടപ്പം ഒരുപാടായി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യണം തോന്നി. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.